മണ്ണാർക്കാട് നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ തിരൂരിൽ വോട്ട് രേഖപ്പെടുത്തി. മുറിവഴിക്കൽ ജി എം എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ യു ഡി എഫ് തരംഗമെന്ന് ഷംസുദ്ദീൻ പറഞ്ഞു. മണ്ണാർക്കാട് നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ തിരൂർ നിയോജക മണ്ഡലത്തിലെ മുറിവഴിക്കൽ ജി എം എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മാതാവിനൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ യു ഡി എഫ് തരംഗമുണ്ടാകുമെന്നും മണ്ണാർക്കാട് മണ്ഡലം യു ഡി എഫിനൊപ്പം തന്നെയാണെന്നും അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ പറഞ്ഞു.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ അവസാനിച്ചു. ഇന്ന് വോട്ടിംഗ് ഡേ ആണ്. ഞാൻ ആ, വെട്ടം പഞ്ചായത്തിലെ എൺപത്തി ഒൻപതാം നമ്പർ ബൂത്തിൽ നിന്ന് വോട്ട് ചെയ്താണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ആ, പൊതുവിൽ കേരളത്തിലുടനീളം യു ഡി എഫിന് അനുകൂലമായ ഒരു മുന്നേറ്റമാണ് പ്രചാരണത്തിൻ്റെ അവസാന നാളുകളിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ജനവിധി തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.